നാം അള്ളാഹുവിനോടാണ് ദുആ ചെയ്യുക. വൈദാ സഅൽത ഫസ്അലില്ലാ, നീ ദുആ ചെയ്താൽ, ചോദിച്ചാൽ അള്ളാഹിനോട് ചോദിക്കാം. വൈദാ സ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ ഇസ്തിആനത്ത് നടത്തിയാൽ, സഹായം ചോദിച്ചാൽ അള്ളാഹിനോട് സഹായം ചോദിക്കുക. നമ്മളത് സമ്മതിച്ചവരാണ്, പറയുന്നവരാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. ഹസ്ബുനല്ലാഹ് വ നിഅമൽ വക്കീൽ, നമുക്ക് അള്ളാഹു മതി, കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അള്ളാഹു ആകുന്നു എന്ന്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹു പോരെ അവൻ്റെ അടിമക്ക് എല്ലാ ഖൈറും ബറക്കത്തുകളും നന്മയും പുരോഗതിയും ഉണ്ടാവാൻ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ പോകുന്ന മനുഷ്യന് സമാധാനം ഉണ്ടാവും. അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ കൂടെ ജീവിക്കുന്നവർക്കും സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണമേ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് തരണമേ.